കുറുമ ഉണ്ടാക്കുന്ന വീഡിയോ എടുത്ത് തീരുന്ന മുമ്പേ മൊബൈലിലെ ചാർജ് അങ്ങ് പോയി. പെട്ടെന്ന് ജോലി കഴിഞ്ഞ് വന്ന ഉടനെ ഒരു ജോലി തിരക്കിൽ കയറിയതുകൊണ്ട് മൊബൈൽ ചാർജ് ചെയ്തിടാൻ മറന്നുപോയി. ആ അത് സാരമില്ല എന്തായാലും. അപ്പോഴും ഞാൻ വിചാരിച്ചു ചപ്പാത്തിയും കുറുമയാണല്ലോ എന്തായാലും, അപ്പോൾ കുറച്ച് സലാഡും കൂടെ ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു പെട്ടെന്ന്. ഇത് കുക്കുമ്പറാണ്. ഒരു ഒരു കുക്കുമ്പറുണ്ട്, ഒരു തക്കാളിയുണ്ട്, ഒരു ചെറിയ സവോള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ ചെറിയൊരു കഷ്ണം ക്യാരറ്റ്, കുറച്ച് മല്ലിയില, ഇത്രയും വെച്ചിട്ട്. പിന്നെ ഇത് ഞാൻ രാവിലെ പുട്ടിന് കറി വെച്ച കടലയാണ്, വെള്ളക്കടലയാണ്, കുതിർത്ത് വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നത് വൈകുന്നേരം ഈ സലാഡ് ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിന്ന് ഒന്നിച്ച് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ഉപ്പ് പൊടി, കുറച്ച് കുരുമുളക് പൊടി, മല്ലി ഇല ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കിയെടുത്താൽ മതി. നല്ലതാണ്, പെട്ടെന്ന് ഉണ്ടാക്കണം. പച്ചമുളക് എരിവ് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ പച്ചമുളക് ചേർക്കട്ടെ. എനിക്ക് എരിവിനോട് അത്ര താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ പച്ചമുളകൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. നാരങ്ങാനീര് ഇപ്പം ഞാൻ പിഴിഞ്ഞൊഴിക്കുന്നില്ല, കഴിക്കാൻ നേരത്തെ പിഴിഞ്ഞൊഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ലതാണ്. ഈ വെള്ളക്കടല ഉപ്പ് മാത്രമായിട്ട് വേവിക്കും വേവിക്കില്ല നമ്മൾ കറി വെക്കാൻ വേണ്ടി. അപ്പോൾ കുറച്ചങ്ങ് മാറ്റി വെച്ചാൽ വൈകുന്നേരം നമുക്ക് സലാഡൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഇട്ടെടുക്കാം.